പപ്പ എന്തി? പപ്പ എവിടെ പോയി?
പോയി.
പപ്പ ലോറി പോയോ? എവിടെ പോയതാ? എവിടെ പോയതാ പപ്പ?
അത്
ലോറി പോയോ? ലോറി വരുമോ?
ഈ മറ്റുള്ളവരുടെ സങ്കടത്തിന് മേളിൽ കയറി നിന്നിട്ട് ഈ കാശുണ്ടാക്കുന്ന മാധ്യമ പ്രവർത്തനം ഉണ്ടല്ലോ, വെറും ചെറ്റത്തരം തന്നെയാണ്. ഒരു കൊച്ചു കുഞ്ഞിനോട് ചോദിക്കുന്ന ചോദ്യമാണോ ഇതൊക്കെ? എന്തറിവുണ്ട് എന്നെയൊക്കെ? സത്യത്തിൽ എന്താണ് ചെയ്യേണ്ടത്? കാശ് കിട്ടണമെങ്കിൽ ഇതിലും നല്ല പരിപാടി വേറെ ഉണ്ട്. അന്തസ്സായിട്ട് വ്യഭിചരിക്കാൻ പോകണം, അതിനെ 10 ആൾക്കാർ സപ്പോർട്ട് ചെയ്യും. ഇമ്മാതിരി പോക്കർത്തരങ്ങളൊന്നും ആ ഒരു കുടുംബത്തിൽ ചെന്ന് സംസാരിക്കരുത്. കാരണം എന്ന് പറഞ്ഞാൽ ഈ 13 ദിവസമായി ആ ചെറുക്കനെ കുറിച്ചൊരു അറിവുമില്ലാതിരിക്കുകയാണ്. അത്രത്തോളം സങ്കടപ്പെട്ടിരിക്കുന്നൊരു വീട്ടുകാരുടെ മുന്നിൽ ചെന്ന് ആ കൊച്ചിനെ നിർത്തിക്കൊണ്ട് നിങ്ങളെ ചാനലിന് റീച്ച് കൂട്ടാൻ വേണ്ടി പരിപാടി ചെയ്യേണ്ട ആവശ്യമുണ്ടോ? സത്യം പറഞ്ഞാൽ ഇതൊക്കെ കണ്ടു കഴിഞ്ഞാലൊക്കെ നിന്നെയൊക്കെ മുക്കാലി കെട്ടിട്ട് അടിക്കാനാണ് തോന്നുന്നത് സത്യം.